ചേച്ചി, എന്താണെന്നറിയോ നമുക്ക് ഈ ഒരു പോസിറ്റീവ് വൈബ്?
ഓ ആ ഓ സത്യം
നമ്മളെല്ലാരും ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ
കേട്ടോ, സത്യം.
കൂടുതൽ ഏറ്റവും
അതെ അതെ,
ശരിക്കും.
ഇന്നസെന്റ് ഞാനാണ്. പക്ഷെ I would like to say, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ വേദിയിൽ നമ്മളെ പോലെ തന്നെ നമ്മളെക്കാൾ ഇന്നസെന്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്താൽ എങ്ങനെയുണ്ടാവും?
അടിപൊളിയായിരിക്കും.
നല്ലതായിരിക്കും.
എങ്കിൽ നല്ലൊരു കൈയടി കൊടുത്തോ, അഖിലെ വിസിലടിച്ചോ. കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വരുന്നു ടീം ഇന്നസെന്റ്.
സതീഷേട്ടൻ ഞെട്ടി.
നിഷ്കളങ്കരായ ഇവരുടെ ഉള്ളിൽ ഒരു ഡാൻസ് ഇല്ലേ?
അതാണ് അവര് നിഷ്കളങ്കതയുണ്ട്, അതാണ് നിന്റെ കൂടെ ഡാൻസ് കളിക്കാത്തത്.
ഈ അന്നയൊക്കെ സ്റ്റേജായ സ്റ്റേജ് ഡാൻസ് കളിച്ച് ലോകമെമ്പാടും പോയി ഡാൻസ് കളിച്ചിട്ട് ഒരു സ്റ്റെപ്പ് എന്റെ കൂടെ നിനക്ക് വെക്കാൻ പറ്റിയില്ല.
അതുകൊണ്ടല്ല, നിന്റെ കൂടെ സ്റ്റെപ്പ് അവക്ക് തെറ്റിപ്പോവും.
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇവരെത്തിയിരിക്കുന്നത്. ആ സിനിമയുടെ പേരാണ് ഇന്നസെന്റ്. ആര് പറയുന്നു ഇന്നസെന്റിനെ പറ്റി രണ്ട് വാക്ക് ആദ്യമായി?
സതീഷേട്ടൻ.
സതീശേട്ടൻ.
ഡയറക്ടർ ഇന്നസെന്റ്.
ഓ ഡയറക്ടർ, ദൈവമേ. പറ സതീശേട്ടാ.
ഇന്നസെന്റ് ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു ഇന്നസെന്റായ മൂവി. അത് അൽത്താഫും അനാർക്കലി, ജോമോൻ, അന്ന പ്രസാദ്, അങ്ങനെ തുടങ്ങി കുറേ പേരുണ്ട്. കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് പടത്തിൽ. അങ്ങനെ പോകുന്നൊരു പടം.
അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ ലിസ്റ്റ് ഓഫ് പേരുകൾ ഒരാളുടെ പേര് മാറിപ്പോയോ?
ഇവിടെ ഒരാളുണ്ടായിരുന്നു.
നോബിയണ്ണനുണ്ട് ഇന്നസെന്റില്.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലല്ല, ഈ പടത്തിൽ കിളിപ്പോൾ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ
കിളിപ്പോളെ വിളിക്കാൻ വേണ്ടി കിളിമാനൂർ പോയി പുള്ളി.
ഓഹോ.
നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ ആദ്യമായിട്ട് കിളിപ്പോൾ വരാൻ പോവുകയാണോ?
ആ വിളിക്കാൻ പോയല്ലോ പുള്ളി. പുള്ളി വിളിച്ചാലേ വരുവുള്ളൂ. ഇവർക്കാകുമ്പോ ലാംഗ്വേജ് അറിയാലോ.
നോബിച്ചേട്ടൻ ഒരുപാട് സംസാരിച്ചു ഷൂട്ടിംഗ് സമയത്ത്.
ആ ആ
കിളിപ്പോളോട്ട് സംസാരിക്കുന്നുണ്ട്. അത് അസീസുകയാണ് പറഞ്ഞത്. അടുത്ത് ചെന്നപ്പോൾ മനസ്സിലായി ആംഗ്യം കാണിപ്പ, അല്ല സംസാരം.
അല്ല, അതായിരിക്കും അവര് തമ്മിലൊരു ആത്മബന്ധമേ അവിടെ വെച്ചേ ഉണ്ട്. അതാണ് പുള്ളി ഇപ്പൊ വിളിക്കാൻ പോയേക്കുന്നത്.
നോബി അണ്ണാ!
ഓ
എന്തോ കോമഡി. അതിവിടെ അല്ല, മുകളിലൊക്കെ ഇല്ല. കിളിപ്പോൾ എവിടെ?
സംഭവം കിളിപ്പോളിനെ വിളിക്കാൻ വേണ്ടി പോയി നമ്മൾ താൻസാനിയ.
ആ
അപ്പൊ കിളിപ്പോളുണ്ടല്ലോ, നമ്മളെ സിനിമയിൽ ഒരു ഗംഭീര വേഷം ചെയ്യുന്നു. അപ്പൊ കിളിപ്പോള് നേരത്തെ ഉണ്ടായിരുന്നു കേരളത്തിൽ. അപ്പൊ പെട്ടെന്ന് പറഞ്ഞ് പ്രൊമോഷൻ വരാമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രൊമോഷൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അനൂജ് വിസയും ടിക്കറ്റൊക്കെ എടുത്ത് എനിക്ക് തന്നു. ഞാൻ പോയി കിളിപ്പോളിനെ കണ്ടു, സംസാരിച്ചു. കിളിപ്പോളിന് വരാൻ പറ്റിയില്ല. പകരം കിളിമഞ്ചരം എന്ന് പറയുന്ന ആ മൗണ്ടനിൽ മാത്രം കാണുന്ന ഒരു സ്പെഷ്യൽ ഒരു ആളാണ് ടുഡു.
Hi Tudu,
Tudu.
Tudu Tudu.
welcome to Comedy Masters.
എന്താ?
അല്ല, ഒന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒറിജിനൽ ആയിട്ട്
ഞാൻ വിചാരിച്ചേ മറ്റേ രാംചരന്റെ പടത്തിലെ വല്ല വിരൽ കൊട്ട മറ്റേ സ്പാർക്ക് അടിച്ചെന്ന്.
അല്ലടാ.
കിളിപ്പോള് നിങ്ങളെ കാണാൻ വേണ്ടി, നിങ്ങളെയൊക്കെ കാണണം, പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിട്ട് എന്റെ തന്നോട്ടാണ്.
അപ്പൊ ഈ ടുഡുവിന് മലയാളം മനസ്സിലാവോ? ഇംഗ്ലീഷ് ആണോ? ഓ, അപ്പൊ ഞാൻ മാത്രമേ സംസാരിക്കുള്ളൂ. Really, we are speaking. Oh, talk to you.
Shweta ചേച്ചി സംസാരിക്കും. Shweta ചേച്ചി സംസാരിക്കും.
ആ, ശ്വേത ചേച്ചി, സോറി ശ്വേത ചേച്ചി.
Hi Tudu, how are you? I hope you're doing fine. I hope Cochin is treating you well.
Yeah, everything fine.
I hope you're having a better cuisines and which is according to your taste buds and everything. And I hope you had a good flight and you had a good travel and the weather is supporting you and everything, the stays. And I hope nobody's looking after you. I hope the Comedy Masters, everybody is treating you well and you are having a great time with all of us and we are having a great Yeah.
God bless you, ചേച്ചി.
വാ, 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 എനിക്ക് അടുത്ത എപ്പിസോഡ്
എനിക്ക് തോന്നുന്നു ടുഡു തേഞ്ഞു എന്ന്. ഇത് എവിടെന്നോ കൊണ്ടുവന്നതാ.
ചേച്ചി, പിന്നെ താൻസാനിയന്ന് ദുബായ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. താൻസാനിയ ഒരു ഉറക്കഗുളി എടുത്ത് കഴിച്ച് ദുബായ് വരെ ഞാൻ ഉറങ്ങി. അവിടെ നിന്ന് എണീറ്റ് ഒന്ന് പോയിട്ട് വീണ്ടും ഒരു ഉറക്കഗുളി പകുതി കഴിച്ചിട്ട് കിടന്നു കൊച്ചി വന്നപ്പോൾ എണീറ്റ് അവിടെ നിന്ന് പിടിച്ചോണ്ട് ഇഞ്ഞ് വരെ വന്നു. ആ തുറന്ന് വല്ല പറയാ അറിയണ്ടേ?
നോബി ചേട്ടാ, നോബി ചേട്ടനോട് ചോദിക്കട്ടെ, ഇന്നസെന്റ് മൂവിനെ പറ്റി എന്താണ് പറയാനുള്ളത് നോബി ചേട്ടന്?
ഇന്നസെന്റ് മൂവിയിൽ ഫുൾ ടൈം അഭിനയിച്ച ആൾക്കാർ ഇവിടെ നിൽക്കണത്. ദൈവമേ, ഒരു പാസിംഗ് വേഷം ചെയ്ത് എന്റെ അടുത്ത് തന്നെ ചോദിക്കണം.
പാസിംഗ് ഒന്നുമല്ല കേട്ടോ.
പാസിംഗ് ഒന്നുമല്ല, അല്ല ബസ് പാസിംഗ് അല്ലേ? ആ. കാര്യം ഞാൻ ഇരുന്നിട്ടില്ല, അല്ല സോറി, ഓടിക്കൊണ്ടേയിരിക്കുമായിരുന്നു ആ സിനിമയിൽ. അപ്പൊ അതിനകത്ത് ഒരു ബസ് കണ്ടക്ടർ വേഷമാണ് സതീഷ് എനിക്ക് തന്നത്. അപ്പൊ ആ സിനിമയുടെ ട്വിസ്റ്റാണ് ആ സംഭവം. അത് കൂടെ പറയണോ ഇനി?
ഏ, ട്വിസ്റ്റ് പറയരുത്, അത് നമുക്ക് കണ്ടോളാം. ബാക്കി ഇനി ട്രെയിലർ പറയും, നമുക്ക് ട്രെയിലർ കാണാം. ബാ.
എടാ, നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ? പ്രതികരിക്കണം. പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ മൗളികത്തിലേക്ക്
മൗലിക അവകാശം.
വിവാഹപ്രായം കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്തതിന്റെ പ്രതിഷേധമാണോ ഇത്?
ചികിത്സയല്ലാതെ ഇതിന് മറ്റൊരു പ്രതിവിധിയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുറച്ച് വൃത്തി കൂടുതലുള്ള ആളാണ്. അച്ഛനെന്തിനാ ലീവ് എടുക്കാൻ പറഞ്ഞത്?
ഹരിയുടെ മകൾ രജിത, 22 വയസ്സ്.
ചോദിച്ചെന്താണെന്നറിയോ, ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാടൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ദുബായിൽ KSRTC work ചെയ്ത ഒരാളാണ് ഞാൻ. ഇന്നൊരു പരാതി കൊടുത്താൽ അവർ ഇന്ന് തന്നെ തീർക്കും. ഇന്ന് പൂട്ടിക്കോ അവര്.
എന്നാ താനേ ഓഫീസ് കൊണ്ട് ദുബായ് കൊണ്ടുപോയി.
പോരാട്ടം തുടങ്ങുക.
ഞാൻ എന്തിനും റെഡിയാണ്, എന്തിനും.
പ്രതിയെ നമ്മളുടൻ കസ്റ്റഡിയിലെടുക്കും. മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാരെ കേരള പോലീസിലുണ്ട്.
ഒറ്റെണ്ണത്തിന് വെറുതെ വിടില്ല ഞാൻ. ഏറിഞ്ഞ അവനും പൂട്ടും, പൂട്ടുന്നവനും പൂട്ടും, കൈവലം കിട്ട് പൂട്ടും.
ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാവരും കൊടുക്കും.
I got the viral content.
കുറച്ചുകൂടെ മാസം
കൗണ്ടർ അടിച്ച ശീലം മാസം പിടിക്കാല്ലേ?
വർക്കാണ്.
ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും കണ്ടു.
ഇവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ.
പേടിപ്പിക്കില്ല മാഡം. ഞാൻ എന്റെ സർക്കാർ ടാഗ് ഇട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചു.
ഓഹോ,
സൂപ്പർ ട്രെയിലർ.
Satish.
Thank you.
So happy, very very emotional, so so happy.
Thank you. അതെ.
സത്യം പറയാം.
ഒത്തിരി പേർക്ക് അവസരം കൊടുത്തു, ഒരുപാട് പേർക്ക് ആ പടത്തിൽ അവസരം കൊടുത്തു.
പിന്നെ
ഇനി കേരളത്തിൽ ഇനി തമാശല്ല, പുതിയ മിമിക്രിയായിട്ട് ജനിക്കണം. ആരാ എല്ലാ മിമിക്രിക്കാർക്കും അവൻ വേഷം കൊടുത്തു.
സതീഷ് ചേട്ടൻ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കുട്ടിക്കാലം തൊട്ട് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് സതീഷ് ചേട്ടൻ. അപ്പോൾ സതീഷ് ചേട്ടൻ എന്നെങ്കിലും ഒരു സിനിമ ചെയ്യും എന്നെനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഒരുപാട് കാലം സിനിമ ഇന്ന് നടക്കും നാളെ നടക്കും എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകിൽ ഓടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരു സിനിമ ചെയ്യുമ്പോൾ വിളിക്കും എന്നെനിക്ക് ഉറപ്പായിരുന്നു. കറക്റ്റായിട്ട് ഒരു സിനിമ വന്നപ്പോൾ എന്നെ സതീഷ് ചേട്ടൻ വിളിച്ചു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു സംവിധായകൻ എന്നുള്ളതിലപ്പുറം എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ കാണുന്ന ഒരാളാണ്. ഇത്രയൊക്കെ പറയാൻ പറ്റൂ.
ശരി, നമുക്കൊന്ന് ഈ സൈഡിലേക്ക് ഇനി പോയി നോക്കാം. ജോമോനിൽ നിന്ന് തുടങ്ങാം. യെസ് ജോമോൻ, കേക്കട്ടെ വിശേഷങ്ങൾ.
നമ്മുടെ പടം ഒരു ചെറിയൊരു പടമാണ്, സാധാരണക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ്. പിന്നെ ഹ്യൂമറുണ്ട് നമുക്ക്.
ജോമോൻ ഉള്ളപ്പോ പിന്നെ ഹ്യൂമർ എന്തായാലും നമുക്കത് പ്രതീക്ഷിക്കാമല്ലോ.
ഞാൻ മാത്രമല്ല, അശ്വിനൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാരും ഓയോ പിന്നെ അറിയാം.
ഉണ്ണി, ആ
ഉണ്ണി, അതെ ഉണ്ണി,
കൊച്ചിയിലുള്ള എല്ലാ സിനിമാ മോഹികളും ഈ സിനിമയിലുണ്ട്. അതേപോലെ തന്നെ ഞാനും ഇതിലൊരു നോബിച്ചേട്ടൻ പോലത്തെ ഒരു ക്യാമിയോ ആണ് അല്ലേ? പിന്നെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ അല്ലേ?
നമ്മളൊക്കെ ക്യാമിയല്ലേ, 5 മിനിറ്റ്
നിങ്ങളുടെയൊക്കെ ക്യാരക്ടേഴ്സിന് ഓരോ ട്വിസ്റ്റ് ഉണ്ട്.
അതെ, ഞങ്ങൾ ട്വിസ്റ്റ് ഉണ്ട്.
ആ ഓക്കെ,
ഞങ്ങൾക്കാണ് മെയിൻ ട്വിസ്റ്റ് അല്ലേ? ഞങ്ങൾ രണ്ടുപേർക്ക്,
നമ്മളാണ് ട്വിസ്റ്റോട്
കോമഡി.
എനിക്ക് നോബിച്ചേട്ടനും. അതെ, ഞങ്ങൾക്ക് ട്വിസ്റ്റ്.
ട്വിസ്റ്റ്.
അപ്പം.
എനിവേസ്, ഒരു കാര്യം ഞാൻ പറയാം, ഇന്നസെന്റിന്റെ ഇനി ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയണം. അപ്പൊ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് അവിടെ ഒരു സീറ്റ് ഉണ്ട്, നിങ്ങൾ അവിടെ ഇരിക്കുന്നു, ചിരിക്കുന്നു, അങ്ങനെ ഫുൾ ഫൺ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞങ്ങളൊരു സർപ്രൈസ് തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താന്നുള്ളത് പറയുന്നില്ല, കാണാം. നേരെ അവിടെ ഇരുന്നോ, ആസ്വദിച്ചോ.